അവരുടെ കാറ് പോയതും വിനുവിൻ്റെ ബുള്ളറ്റ് സ്റ്റേഷനിലേക്ക് വിട്ടു. കോളേജിലെത്തിയതും അമ്പുനോട് യാത്ര പറഞ്ഞ് ആദ്യം മനസ്സിൽ നേരെ ഹെഡ് മാസ്റ്ററെ പോയി കണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. ആദു, ഇവിടെ ഏട്ടൻ പറഞ്ഞയാളെ കാണുന്നില്ലല്ലോ. നമുക്ക് ക്ലാസ് എവിടെയെങ്കിലും ചോദിക്കാം. അവിടെ ഒരു മിസ്സ് നിൽക്കുന്നുണ്ട്, ആ മിസ്സിനോട് ചോദിക്കാം. എക്സ്ക്യൂസ് മീ, യെസ് മിസ്, ഈ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഏത് ബ്ലോക്കിലാണെന്ന് പറയാവോ? ആദ്യം ചോദിച്ചു. ദേ മുകളിലെ ക്ലാസ്സാണ്. അല്ല, ഇപ്പോഴാണ് ക്ലാസ്സിലേക്ക് വരുന്നത്. സമയം എത്രയായി? മിസ്, ഞങ്ങൾ ന്യൂ അഡ്മിഷനാണ്, ഇന്നാണ് കോളേജിൽ ചേർന്നത്. ഓ ആണോ, ഞാനും അങ്ങോട്ട് തന്നെയാണ്. നിങ്ങളുടെ ക്ലാസ്സിൻ്റെ തൊട്ടപ്പുറത്തെ ബ്ലോക്കിലാണ് സ്റ്റാഫ് റൂം. വന്നേ, ഞാൻ നിങ്ങളെ ക്ലാസ്സിലേക്ക് ആക്കി തരാം. ആ thanks miss. എന്താ മിസ്സിൻ്റെ പേര്? അൻസ ചോദിച്ചു. നയന. ക്ലാസ് എത്തിയതും നയന ക്ലാസ്സിൻ്റെ അകത്തേക്ക് നോക്കാതെ ആദ്യം മനസ്സിൽ നോക്കി ചിരിച്ചു. ഇതാണ് ക്ലാസ്, ഞാൻ എന്നാ പോട്ടെ. Okay miss. ക്ലാസ്സിൽ വെങ്കി ക്ലാസ് എടുക്കുമായിരുന്നു. വെങ്കിയെ കണ്ട അൻസിയുടെ ഉള്ളിലെ കോയി കോഴി കുഞ്ഞുങ്ങളെല്ലാം പുറത്തേക്ക് പറക്കാൻ തിടുക്കം കൂട്ടി. അൻസി, എന്താ അത്? ക്ലാസ്സിലേക്ക് കയറാം. ആദ്യ വെങ്കിയെ വിളിച്ചു. യെസ് സാർ, ഞാൻ ആദിക, ഇവൾ അൻസിക, ന്യൂ അഡ്മിഷനാണ്. ഓ, രണ്ടുപേരും ക്ലാസ്സിലേക്ക് കയറുക. സ്റ്റുഡൻസ്, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ന്യൂ അഡ്മിഷൻ ഉണ്ടെന്ന്. ഇവ രണ്ടുപേരുമാണത്. രണ്ടുപേർ സീറ്റിൽ പോയിരുന്നേ. സാർ പരിചയപ്പെട്ടില്ല. അതൊക്കെ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ പരിചയപ്പെട്ടാൽ മതി. Okay sir. ആദി, അൻസിക, രണ്ടുപേരും ഇൻ്റർവെല്ലായ സ്റ്റാഫ് റൂമിലേക്ക് വരണം. ഇതുവരെയുള്ള നോട്ട്സിൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ തരാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം. ഞാൻ മാത്സാണ് എടുക്കുന്നത് കേട്ടോ. Yes sir. Venky class എടുത്ത് തുടങ്ങി. ഇൻ്റർവെല്ലായതും ആദ്യം മനസ്സിയും സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ടീച്ചേഴ്സ്, ഇവർ രണ്ടുപേരാണ് എൻ്റെ ക്ലാസ്സിലേക്ക് വന്ന ന്യൂ അഡ്മിഷൻ സ്റ്റുഡൻസ്. വെങ്കി അവരെ എല്ലാ മിസ്സുമാർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. ആദിക, അൻസിക, നാളെ കോളേജിലേക്ക് വരുമ്പോൾ ടെക്സ്റ്റ് ബുക്ക് വാങ്ങാനുള്ള എമൗണ്ട് പേ ചെയ്യണം. ഓക്കെ? പിന്നെ ഫോട്ടോസ് കൊണ്ടുവരണം ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാക്കാൻ. ഓ ഓക്കെ സാർ. ഇതാണ് നോട്ട്സ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ എൻ്റെ നമ്പറിൽ വിളിക്കാം. ഓക്കെ? പിന്നെ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഗ്രൂപ്പിൽ ലിങ്ക് ഞാൻ അയച്ചു തരാം, അതിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം. ഓക്കെ ഓക്കെ സാർ. നിങ്ങൾ ക്ലാസ്സിലേക്ക് പോക്കോ. ആദ്യം മനസ്സിൽ ക്ലാസ്സിലെത്തിയതും അവിടെ അടുത്തേക്ക് രണ്ട് പേര് വന്നു. ഹലോ, ഞാൻ ഇഷിത. ഞാൻ നകുൽ. എന്താ ലേറ്റായി അഡ്മിഷൻ എടുത്തത്? നകുൽ അവരോട് ചോദിച്ചു. അൻസിഷിതയോട് നകുലിനോടും കാര്യങ്ങൾ പറഞ്ഞു. ഏടിൻ്റെ മാരേജ് വന്നതാണ് ഞാൻ. ഇങ്ങോട്ട് ബാംഗ്ലൂർ ലൈഫ് മടുത്തു. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാ ആദവും എൻ്റെ ഒപ്പാണെന്ന് ഞാൻ അറിയുന്നത്. ആദിക അൻസു ആദു എന്നാണ് വിളിക്കുന്നത്? അതെ. എന്നാൽ ഞങ്ങളും ആദ്യം ആദു വിളിക്കാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്ത് ബുദ്ധിമുട്ട്, അങ്ങനെ വിളിച്ചോ. ഓക്കെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഡാ നോട്ട്സൊക്കെ കുറേ എഴുതാനുണ്ടല്ലോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കണ്ട. ആ. ഇഷിതയും നകുലും ആദിയുടെയും മനസ്സിയുടെയും കൂടെ ഇരുന്നു. ഈ കോളേജിൽ ബോയ്സും ഗേൾസും ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അതോ എനിക്ക് വയ്യ, ഇതൊക്കെ കാണുമ്പോൾ തലയൊക്കെ കറങ്ങുന്ന പോലെ. ഞാൻ ഇത്തിരി ഉറങ്ങട്ടെ. നീ ഉറങ്ങാനാണോ കോളേജിലേക്ക് വന്നത്? കുറച്ചെങ്കിലും നോട്ട്സ് ചെയ്ത് അൻസി.
ആദി പറഞ്ഞു. അൻസിക്ക് എഴുതാൻ വയ്യെങ്കിൽ ഞാൻ എഴുതി കൊടുക്കാം, നകുൽ പറഞ്ഞു. Thanks മുത്തേ, എഴുതിയൊക്കെ തരാം, എനിക്ക് ചോക്ലേറ്റ് വാങ്ങിത്തരണം. സെറ്റ്. വാക്കുമാറോ? ഇല്ലെന്നേ. ഓക്കെ, നോട്ട്സ് താ. നകുലിനോട് നോട്ട്സ് കൊടുത്ത് അൻസി ഡെസ്കിൽ സുഖമായി ഉറങ്ങി. ക്ലാസ് കഴിഞ്ഞതും നകുലിൻ്റെ കൈ കോർത്തു വരുന്ന അൻസിയെ കണ്ടതും അമ്പുവിൻ്റെ മുഖം വീർത്തു. ഇന്നലെ രാത്രി തന്നെ ഞങ്ങളോട് ഏട്ടൻ നോട്ട്സ് എഴുതാൻ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും എന്തായാലും എഴുത്, ഞാനും അതും സ്റ്റാഫ് റൂമിലേക്ക് പോയി വരാം. ഓക്കെ. ആദ്യം അൻസിയും സ്റ്റാഫ് റൂമിലേക്ക് വന്നപ്പോൾ കാണുന്നത് വെങ്കി സാർ നയന മിസ്സിനെ കിസ് ചെയ്യുന്നതാണ്. സ്റ്റാഫ് റൂമിൽ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദിയുടെയും അൻസിയുടെയും കിളികൾ ആത്മഹത്യ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. നയന മിസ് ആദിയെയും അൻസിയെയും കണ്ടതും വെങ്കിയെ തള്ളി മാറ്റി. ചുംബനം തടസ്സമായ വെങ്കി നയനയെ അവിടെ ദേഷ്യത്തോടെ നോക്കി തിരിഞ്ഞതും സ്റ്റെക്കായ റേഡിയോ പോലെ നിൽക്കുന്ന ആദിയും അൻസിയുമാണ് കാണുന്നത്. വെങ്കി അവർ രണ്ടുപേരെയും നോക്കി വളിച്ചെളി പാസാക്കി അവിടെ അടുത്തേക്ക് ചെന്നു. സാറേ, ഞങ്ങളിപ്പോൾ കണ്ടത് എൻ്റെ പൊന്നു മക്കളല്ലേ, ഇവിടെ കണ്ടത് ആരോടും പറയില്ലേ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. പക്ഷേ ഞാൻ പട്ടരും ഇവൾ ക്രിസ്ത്യനായതുകൊണ്ട് എൻ്റെ വീട്ടുകാരും ഇവളുടെ വീട്ടുകാരും സമ്മതിക്കുന്നില്ല. കുറച്ച് ദിവസം ഞങ്ങൾ ചെറിയ പിണക്കത്തിലായിരുന്നു, വെങ്കി പറഞ്ഞു. ഇങ്ങനെയാണ് സാർ പിണക്കം മാറ്റുന്നേ? അൻസ് ചോദിച്ചു. അല്ല, അത് പിന്നെ ചമ്മൊന്നും വേണ്ട, ഞങ്ങളിപ്പോൾ വന്നത് ബുക്സിൻ്റെ പൈസ തരാൻ വേണ്ടിയാണ്. എക്സാമൊക്കെ തുടങ്ങാറായില്ലേ, ടെക്സ്റ്റ് ബുക്ക് അത്യാവശ്യമാണ്. ആദ്യം അൻസിയെ നോക്കി. നോട്ട്സ് എഴുതാൻ മടിയുള്ള അൻസി പറയുന്ന കേട്ടതും ആദിക്ക് ചിരി വന്നു. ടെക്സ്റ്റ് ബുക്ക് എടുത്ത് അവർ ക്ലാസ്സിലേക്ക് നടന്നു. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. വിനുവിൻ്റെയും ആദിയുടെയും കല്യാണം ഒരുക്കങ്ങൾ തുടങ്ങി. അതോ നിനക്ക് സന്തോഷമായില്ലേ? ഏട്ടനും നീയും വീണ്ടും കല്യാണം കഴിക്കാൻ പോവാണ്. പിന്നെ ഒരുപാട് സന്തോഷം തോന്നാം. അന്ന് വീട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ വിനുവേട്ടനെ കല്യാണം കഴിച്ചത്. സഹതാപത്തോടെ നോക്കുന്ന ജനങ്ങൾ, ബന്ധുക്കൾ ഇവിടേക്ക് വന്നപ്പോൾ ബാമപ്പച്ചിയുടെ കുത്തുവാക്കുകൾ, പിന്നെ ഏട്ടൻ്റെ വെറുപ്പോടുള്ള പെരുമാറ്റം എല്ലാം എന്നെ വല്ലാതെ തളർത്തിയിരുന്നു. ഒക്കെ ശരിയായില്ല അതു. ഞാൻ പറയാറില്ലേ, ഏട്ടൻ ആരെയും വെറുക്കാൻ കഴിയില്ല. ഏട്ടൻ ആ ഗോപിക മാത്രമേ അന്നും ഇന്നും എന്നും വെറുത്തിട്ടുള്ളൂ. ഞാനിപ്പോൾ തെരുവിലല്ല ജീവിക്കുന്നത്. എൻ്റെ ഏട്ടനെ വേദനിപ്പിച്ചവൾ നരകതുല്യമായ ജീവിതമല്ലേ ഇപ്പം നയിക്കുന്നത്. ആ, ഞാൻ അവളുടെ കാര്യം പറഞ്ഞ് നിന്നെ വിഷമിപ്പിക്കുന്നില്ല. ആദ്യം ഇപ്പോൾ അൻസിയുടെ റൂമിലാണ്. കാവ്യയും അൻസിയുടെ റൂമിലാണ് കിടക്കുന്നത്. കല്യാണം കഴിയുന്നവരെ പരസ്പരം കാണരുതെന്നാണ് അച്ചമ്മയുടെ ഓർഡർ. വിനു ആദ്യം കാണാനാവാതുള്ള ദേഷ്യത്തിൽ നിൽക്കാണ്. മോളെ, അച്ചമ്മയുടെ മോള് പഠിക്കാണോ? അതെ അച്ചമ്മേ, നാളെ എക്സാം അല്ലേ, അതുകൂടി കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആവും. അച്ചമ്മ ആദിയുടെ തലമുടിയേകൾ തലോടി. മോള് പഠിച്ചു. കണ്ണൻ അവിടെ മോള് കാണാതെ വിഷമത്തോടെയും ശേഷത്തോടെ ഇരിക്കുക. മോള് കണ്ണനെ കാണുന്നുണ്ടോ? കാണാൻ തോന്നുക, പക്ഷെ വേണ്ട അച്ചമ്മേ, ഞാൻ കല്യാണ ദിവസം കണ്ടോളാം. ശരി മോളെ, പഠിപ്പ് കഴിഞ്ഞ് വേഗം ഉറങ്ങിക്കോ. ആ അച്ചമ്മേ. ആദ്യ വേഗം പഠിച്ചിട്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ നേരെ തെണീറ്റു. പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ച ശേഷം അവൾ കുറച്ചു നേരം അവിടെ ഇരുന്നു. വിനു എണീറ്റ് ഹാളിലേക്ക് വന്നതും പൂജാമുറിയിലിരിക്കുന്ന ആദിയെ കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. എത്ര ദിവസമായി പെണ്ണെ ഒന്ന് കണ്ടിട്ട്. ഞാൻ അടുത്തേക്ക് വന്ന അപ്പം തന്നെ ഒഴിഞ്ഞു മാറും. ഇന്ന് എന്തായാലും പിന്നെ ഒന്ന് കണ്ട് ആ ചുണ്ടിൽ ഒരു ഉമ്മ ഒക്കെ കൊടുത്ത് ഞാൻ വിടുള്ളൂ. വിനു പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു. തൻ്റെ അടുത്തേക്ക് ആരോ വരുന്നുണ്ടെന്നറിഞ്ഞ് ആദ്യം അവിടെ തന്നെ നിന്നു. ശിവഭഗവാന്റെ ഫോട്ടോത്തിൽ തെളിഞ്ഞ വിനുവിൻ്റെ മുഖം കണ്ടതും ആദി ഷോൾ കൊണ്ട് മുഖം മറച്ചു. അവിടുന്ന് പോവാൻ നിന്നതും വിനു അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവളെ ചേർത്ത് പിടിച്ചു. വിനുവേട്ട, ഞാൻ പോട്ടെ, എനിക്ക് എക്സാം ഉള്ളതാണ്, കോളേജിലേക്ക് നേരത്തെ പോകണം. പോവാൻ പെണ്ണെ, ഞാൻ ആദ്യൻ്റെ പെണ്ണിൻ്റെ മുഖം ഒന്ന് കാണട്ടെ. അയ്യോ വേണ്ട, ഇപ്പം എൻ്റെ മുഖം ഏട്ട കാണാൻ പാടില്ല. അതെന്താ? അച്ഛമ്മ പറഞ്ഞു കല്യാണ ദിവസമേ കാണാൻ പാടുള്ളെന്ന്. അങ്ങനെയൊന്നും ഇല്ലാതെ ഞാൻ ഇന്ന് നിന്റെ മുഖം കാണും എന്ന് പറഞ്ഞ് അവൻ അവളുടെ മുഖത്ത് മറച്ചു വെച്ച ഷോൾ എടുക്കാൻ നിന്നതും അച്ഛമ്മ വിനുവിനെ വിളിച്ചു. അവൻ്റെ ശ്രദ്ധ മാറിയതും അവനെ തള്ളി മാറ്റി ആദി അൻസിയുടെ റൂമിലേക്ക് ഓടിയിരുന്നു. ഏ ആദി! വിനുവിൻ്റെ മനസ്സ് എന്തൊക്കെയായിരുന്നു. ഉമ്മ കൊടുത്തു, നീ പോടാ. വിനുവിൻ്റെ മനസ്സ് ഒന്ന് ക്ഷമിക്കും മാഷേ, എനിക്ക് കുറച്ചുകൂടെ ദിവസങ്ങളേ ഉള്ളൂ കല്യാണത്തിന്, അതുവരെ വെയിറ്റ് ചെയ്തേ പറ്റൂ. അച്ഛമ്മയൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് വിനു അവൻ്റെ റൂമിലേക്ക് ചെന്ന് യൂണിഫോം ഇട്ട് താഴേക്ക് നടന്നു. കണ്ണനെന്നോട് ദേഷ്യമാണെന്ന് തോന്നുന്നു. ഏയ്, ഏട്ടനെ ആദ്യമേ കാണാൻ പറ്റാത്തതിൻ്റെ ദേഷ്യം മാത്രമേ ഉള്ളൂ അച്ഛമ്മേ. മോനെ വേഗം കഴിച്ചിട്ട് പോടാ. എനിക്ക് വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. അവൻ ആരെയും നോക്കാതെ പുറത്തേക്ക് ദേഷ്യത്തോടെ നടന്നു. ആദ്യമായിട്ട് നിന്നെ കാണാത്തതിൻ്റെ പരുവത്തിലാണല്ലോ. ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. കാവ്യം ഇപ്പൊ സ്കൂളിൽ പോവാൻ തുടങ്ങി. ശരണിനോട് ഇഷ്ടം പറഞ്ഞപ്പോൾ കുറെ അവൻ കാവ്യ ഉപദേശിച്ചു. പറഞ്ഞ കേൾക്കാതെ വന്നതും ശരണ് കാവ്യ തല്ലേണ്ടി വന്നു. ഇപ്പൊ കാവ്യ ശരനോട് മിണ്ടുന്ന പോലുമില്ല. കോളേജിലെത്തിയതും ഇഷിതയും നകുലും അൻസിയും ആദിയും മരച്ചോട്ടിലിരുന്ന് പഠിക്കാൻ തുടങ്ങി. ബെല്ലടിച്ചു. നകുലും അൻസിയും ഇഷിതയും ബ്ലോക്ക് സിയിലാണ് എക്സാം എഴുതുന്നത്. ആദി എ ബ്ലോക്കിലാണ്. ആദി കണ്ണൊന്ന് മുറുകെ അടിച്ച് പിടിച്ചു. കണ്ണ് തുറന്ന ശേഷം അവൾ പേന കൊണ്ട് എഴുതാൻ തുടങ്ങി. എക്സാം കഴിഞ്ഞ് നകുലും ഇഷിതയും അൻസിയും ആദിയും സന്തോഷത്തോടെ മനസ്സൊന്ന് ശാന്തമാക്കിയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു എല്ലാവർക്കും എക്സാം? ആ, കുഴപ്പമില്ലായിരുന്നു. അവർ നാല് പേരും സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. സാർ, ആ വാ, എങ്ങനെയുണ്ടായിരുന്നു എക്സാം? പഠിച്ചതൊക്കെ വന്നു സാർ. ഓക്കെ ആദ്യം മോളെ, കല്യാണത്തിന് ഏട്ടൻ വരട്ടെ. അന്ന് കല്യാണം കൂടാൻ പറ്റിയില്ല, ഈ കല്യാണം അടിച്ചു പൊളിക്കാം. നിങ്ങൾ എന്തായാലും വീട്ടിലേക്ക് ചെല്ലാൻ നോക്ക്. നകുലും ഇഷിതയും അവരോട് യാത്ര പറഞ്ഞ് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. അൻസിയെയും ആദിയെയും കാത്ത് അമ്പു കാറിൽ ചാരി നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി അൻസു അമ്പുവിനെ നേരിൽ കണ്ടിട്ട്. ഇച്ചയ, അവൾ ഓടി അവൻ്റെ അടുത്തെത്തി. ഇച്ചയ എവിടെയായിരുന്നു? എന്നെ മറന്നു ഇച്ചയ, പറ. വാവേ, അങ്ങനെ മറക്കാൻ പറ്റും എൻ്റെ വാവേ? കുറച്ച് തിരക്കായിരുന്നു മോളെ, അതുകൊണ്ടല്ലേ വാവയെ കാണാൻ വരാണ്ടിരുന്ന്. മോളൊക്കെ എൻ്റെ അമ്മച്ചി വന്നിട്ടുണ്ട്. അമ്മച്ചി? അമ്പുവിൻ്റെ അമ്മച്ചി കാറിൽ നിന്ന് ഇറങ്ങി അൻസിയെ കണ്ടതും അവർ അവളെ കെട്ടിപ്പിടിച്ചു. മോളെയാണ് ഇവൻ പ്രണയിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല എതിർപ്പുണ്ടായിരുന്നു.
മതം തന്നെ പ്രശ്നം. റോസി ഇവനെ കൊണ്ട് കെട്ടിക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം. എന്നാ അവളേതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അതറിഞ്ഞപ്പോൾ തകർന്നത് ഞാനായിരുന്നു. ഇഷ്ടമല്ലാത്ത കല്യാണത്തിന് ഇവനെ ഞാൻ നിർബന്ധിപ്പിച്ചു. എന്നോട് പൊറുക്കണം മോളെ. ഇവന് മോളെ ഇഷ്ടമായിട്ട് കൂടി സ്വന്തം മോൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കാതെ ഞാൻ ആ റോസിയെ കൊണ്ട് ഇവനെ കെട്ടിക്കാൻ നോക്കി. ഏയ് അമ്മച്ചി എന്നോട് എന്തിനാ മാപ്പൊക്കെ പറയുന്നേ? അമ്മച്ചിക്ക് റോസിയെ മരുമകളായി ഇച്ചാൻ്റെ ഭാര്യയായി ആ വീട്ടിലേക്ക് വരണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവൾ ഒളിച്ചോടിപ്പോയി. മോളെ, എൻ്റെ മകളായി മോൾക്ക് അങ്ങോട്ട് വരാൻ പറ്റൂ? അമ്മച്ചി, അതെ മോളെ, ഞാൻ വേണമെങ്കിൽ ഇവനെയും കൂട്ടി അങ്ങോട്ട് വരാം. മോളെ പെണ്ണ് ചോദിക്കാം. എനിക്ക് വേണം മോളെ, എൻ്റെ മോൻ്റെ ഭാര്യയായി നീ. അൻസിക്ക് സന്തോഷം തോന്നി. അവൾ നിറകണ്ണോട് അമ്പുവിനെ നോക്കിയതും അവൻ അവളെ നോക്കി കണ്ണ് ചെമ്മി കാണിച്ചു. അങ്ങനെ അവർ സെറ്റായി. ഇനി ശരണും കാവ്യം സെറ്റാവാനുണ്ട്. ആദ്യം മനസ്സിയും വീട്ടിലേക്ക് കയറിയതും കണ്ടു ഭാവനയും ഭർത്താവ് രവിനെയും. മോളാണ് വിഹാന്റെ ഭാര്യ? ഭാവന ചോദിച്ചു. അതേ അപ്പച്ചി. മോളിങ്ങോട്ട് വന്നേ. ആദി ഭാവനയുടെ അടുത്തേക്ക് ചെന്നു. സുന്ദരി മോള്, വിഹാൻ മോൻ ചേർന്ന മോള്. അപ്പച്ചിക്ക് ഒരുപാട് ഇഷ്ടമായി മോളെ. രവിയേട്ടാ കണ്ടോ വിഹാന്റെ ഭാര്യ? കണ്ണ് തട്ടാതിരിക്കട്ടെ എൻ്റെ മോൾക്ക്. മകൾ കോളേജ് കഴിഞ്ഞ് വന്നതല്ലേ, ഫ്രഷ് ആവാൻ നോക്ക്. ആ ആദ്യം ഫ്രഷായ റൂമിൽ വന്നതും ടേബിളിൽ ഒരു ബോക്സ് കണ്ടു. ഇതെന്താ? അവൾ ആ ബോക്സ് തുറന്നു. അതിലൊരു വെള്ളിക്കൊലുസായിരുന്നു. നിറയെ മുത്തുകൾ ഘടിപ്പിച്ച കൊലുസ്. അവൾക്ക് അത് ഒത്തിരി ഇഷ്ടമായി. ഇതിപ്പോ ആരിവിടെ വെച്ച്? വിനോട്ടനാവും. രാവിലെ പിണങ്ങിപ്പോയതല്ലേ, വല്ലതും കഴിച്ചോ? ഒന്ന് വിളിച്ചു നോക്കാം. ആദ്യം വിനുവിനെ വിളിച്ചു നോക്കി. ആദ്യരെങ്കിൽ തന്നെ അവൻ കോളെടുത്തു. ഹലോ ആദി, എന്താ എന്നോട് പിണക്കാണോ? ആദ്യേട്ടാ. ആ അതെ. എന്നോട് പിണക്കാണോ വിനോട്ടാ? അതെ, എന്നോട് പിണങ്ങില്ല വിനോട്ടാ. ഏയ് ആദി, ഞാൻ ചുമ്മാ പറഞ്ഞാണ്. എൻ്റെ പെണ്ണിനോട് എനിക്ക് പിണങ്ങിയിരിക്കാമൊന്നും പറ്റില്ല. നിന്നെ കാണാതിരിക്കുമ്പോൾ എന്തോ പോലെ പെണ്ണെ. ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. ഇനി രണ്ട് ദിവസമല്ലേ ഉള്ളൂ വിനോട്ടാ, അതുവരെ വെയിറ്റ് ചെയ്തൂടെ? ആ വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ? അതുവരേക്കുള്ള ഉമ്മ എനിക്ക് വേണം. എങ്ങനെ? ഫോണിലൂടെ തന്നാലും മതി വിനുവേട്ടാ. ആ കുറേ ദിവസമായില്ലേ. അയ്യോ വിനുവേട്ടം, എന്തായോ? ഞാൻ എൻ്റെ ഭാര്യയോടാണ് ഉമ്മ ചോദിച്ചത്. വിനുവേട്ടാ. ആ പറ ആദി. വിനുവേട്ടെ, എന്നെ കല്യാണം കഴിച്ച് ഹരിനേരം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഒരു ഭാര്യയുടെ സ്ഥാനം പോലും എനിക്ക് തന്നിട്ടില്ല. വെറുപ്പോടെയാണ് എന്നെ ഓരോ ദിവസവും നോക്കിയിരുന്നത്. ആദി പ്ലീസ്, കഴിഞ്ഞൊന്നും പറയല്ലേ. ഇപ്പം ഞാൻ എൻ്റെ പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടല്ലോ. ഓക്കെ താ ആദി. ഉമ്മ മതിയോ? ഇപ്പം ഇത് മതി. കല്യാണം കഴിഞ്ഞാൽ എൻ്റെ പേര് റെസ്റ്റും ഉണ്ടാവില്ല. പോ വിനോട്ട് അവിടുന്ന്. ഏ വിനോട്ട ഫുഡ് കഴിച്ചോ? രാവിലെ ഒന്നും കഴിക്കാതെ പോയതല്ലേ? അതെ ഞാൻ കഴിച്ചടാ. ഉറപ്പാണോ? അല്ല എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല വിനോട്ടാ, പഠിച്ചതൊക്കെ വന്നു. ഞാൻ നേരത്തെ വരാം കേട്ടോ. ആ ആദ്യം ഫോൺ കട്ടാക്കി ബെഡിലിരുന്നു. അവൾ ഹരിനന്ദൻ വീട്ടിലേക്ക് വന്നത് മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ ഓർത്തു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി തുടുത്തു. കയ്യിലുള്ള കൊലുസ് അരമാരിൽ വെച്ചു അടുക്കളയിലേക്ക് നടന്നു. വിനു വന്നതും ആദ്യ അടുക്കളയിലേക്ക് തന്നെ ചുറ്റിപ്പറ്റി നിന്നു. വിനുവിനാണെങ്കിൽ ആദ്യം കാണാതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അച്ചമ്മയെ പറഞ്ഞാൽ മതിയല്ലോ, എന്തിനു വെറുതെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും പറയുന്നത്? മൂന്നാഴ്ച ആദ്യം ഒന്ന് കണ്ടിട്ട് പിന്നീടൊന്ന് സംസാരിക്കാതെ. ഏട്ടാ ഹൈ, എന്താ പറ്റി? ഏ എനിക്കെന്ത് പറ്റാം? ഒന്നുമില്ല, മെരുകിനെ പോലെ നടക്കുന്നതായിട്ട് ചോദിച്ചാണ്. നാളെ കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോകേണ്ടതല്ലേ, നാളെ ഏട്ടനെ ആദ്യം കാണാൻ പറ്റും കേട്ടോ, അൻസി പറഞ്ഞു. എങ്ങനെ അച്ചമ്മ സമ്മതിക്കില്ലല്ലോ, അച്ചമ്മ എന്നോട് പറഞ്ഞ്. വിനു സന്തോഷത്തോടെ അൻസിയെ കെട്ടിപ്പിടിച്ചു. ഈ പെണ്ണിന് സന്തോഷമായോ? ഉം. വിനുവിന് അന്നത്തെ രാത്രി ഉറക്കം വന്നില്ല. അവൻ ക്ലോക്കിൽ നോക്കിയിരുന്നു. മൂന്ന് മണിയായതു. അവൻ്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു. ആരോ തട്ടി വിളിച്ചപ്പോഴാണ് വിനു കണ്ണ് തുറന്നത്. Good morning. ആ അമ്പു, നീ എപ്പോ വന്നു? എന്താ രാവിലെ? ഞാൻ ഇപ്പം എത്തിയുള്ളൂ. നീ വേഗം റെഡിയായി താഴേക്ക് വാ. ആ. വിനുനേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. വൈറ്റ് പാൻറ്റും ബ്ലൂ ഷർട്ടുമാണ് അവൻ ധരിച്ചത്. അവൻ നേരെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചേകി ഒതുക്കി സ്പ്രേ അടിച്ച് താഴേക്ക് ചെന്നു. ആ! ആദിയുടെ നിലവിളി കേട്ട് വിനു അൻസി റൂമിലേക്ക് ഓടി. ആദി ബെഡിന്റെ മേലെ ഉണ്ട്. അവൾ താഴേക്ക് നോക്കിയാണ് നിൽക്കുന്നത്. മൂന്നാഴ്ചയ്ക്ക് ശേഷം ആദിയെ കണ്ടതും വിനുവിന് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ തോന്നി. വിനു നിലത്തേക്ക് നോക്കി. ചെറിയ പല്ലിക്കുട്ടിയെ കണ്ടാണ് ആദി നിലവിളിച്ചത്. ആദി, വിനോട്ട. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് വന്ന് അവനിറകെ കെട്ടിപ്പിടിച്ചു. അൻസി പറഞ്ഞല്ലേ കാത്തിരിക്കാൻ വയ്യല്ലേ? ഇല്ല പെണ്ണെ, ഇത്രയും ആഴ്ച ഞാൻ കാത്തിരുന്നു, ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ. വിനു അവളുടെ മുഖമാകെ ചുംബിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിൽ പതിഞ്ഞു. അവൻ പതിയെ ആദിയുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. വിനോട്ടാ വന്നേ, താഴേക്ക് പോവാം. ഈ വേഷത്തിലാണോ എൻ്റെ മോള് താഴേക്ക് പോകുന്നത്? വിനു പറഞ്ഞപ്പോഴാണ് ആദ്യം അവളുടെ വേഷം ശ്രദ്ധിക്കുന്നത്. ബാട്ടവല്ലാണ് അവളെ നിൽക്കുന്നത്. അവൾ പെട്ടെന്ന് വിനുവിനെ നോക്കി. അവൻ്റെ മുഖത്ത് കള്ളച്ചിരി. അവൾ വേഗം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി ചുരിദാർ എടുത്തിട്ടു. പോവാം പോവാം. കൈകോർത്ത് പിടിച്ചു വരുന്ന ആദ്യം വിനുവിനെയും കണ്ടു. എല്ലാവരുടെയും ചുണ്ടുകൾ പുഞ്ചിരി തുടുത്തു. മാളിൽ നിന്ന് ഡ്രസ്സുകൾ വാങ്ങി അവർ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. ഹരിനന്ദന വീട്ടിൽ വീണ്ടും പന്തലുകൾ ഉയർന്നു. കനകയും അനന്തയും കിരണും അവൻ്റെ അച്ഛനും അമ്മയും ശിവയും അവൻ്റെ അമ്മയും അനിയത്തിയും ഹരിനന്ദന വീട്ടിലെത്തി. കിരണിന്റെയും നിളയുടെയും കല്യാണം ഉറപ്പിച്ചിരുന്നു. ശിവയ്ക്ക് കല്യാണം വേണ്ടെന്നാണ് അവൻ്റെ തീരുമാനം. ഹരിനന്ദൻ ഇപ്പോൾ പതിയെ നടക്കുന്നുണ്ട്. ഇന്നാണ് ആദിയുടെയും വിനുവിൻ്റെയും കല്യാണം. വെങ്കിയും നനയും അൻസിയുടെയും ആദിയുടെയും ഫ്രണ്ട് നകുലും മിഷതയും കല്യാണത്തിന് വന്നിരുന്നു. നയന വെങ്കിയുടെ കൂടെ ഒളിച്ചോടി. അതുകൊണ്ട് അവരുടെ വീട്ടുകാർ അവർ രണ്ടുപേരും ഒടുക്കിലാണ്, ഫ്ലാറ്റിലാണ് ഇപ്പോൾ അവർ താമസിക്കുന്നത്. വിനു ആദി നോക്കി കേട്ടിട്ടേ എന്ന് ചോദിച്ചു. അവൾ സമ്മതം പറഞ്ഞതും അവൻ നിറഞ്ഞ മനസ്സോടു കൂടി അവളുടെ കഴുത്തിൽ വീണ്ടും താലി ചാർത്തി. സീമന്തരേഖയിൽ ഒരു നുള്ളു സിന്ദൂരം ചാർത്തി. രാവിലെയാണ് റിസപ്ഷൻ വെച്ചിരുന്നത്. വീണ്ടും ആദി ഹരിനന്ദനൻ വീട്ടിലേക്ക് വലത് കാല് വെച്ച് കയറി. പൂജാമുറിയിൽ വിളക്ക് വെച്ച ശേഷം അവർ പ്രാർത്ഥിച്ചു. അൻസിയും കാവ്യയും ആദിക്ക് ആഭരണങ്ങൾ അയക്കാൻ സഹായിച്ചു. ആദു, നിന്ന് ഫ്രഷായി കുറച്ച് നേരം കിടന്നു. ആ.
പിന്നെ റൂമിലേക്ക് വന്നതും കാണുന്നത് ആദ്യം നല്ല ഉറക്കത്തിലാണ്. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കവിളിൽ ചുംബിച്ചു. എൻ്റെ പെണ്ണിപ്പോൾ ഉറങ്ങിക്കോ, രാത്രി മോൾക്ക് ഉറക്കം തീരെ ഉണ്ടാവില്ല. അവനത് പറഞ്ഞ് ബാത്റൂമിലേക്ക് കയറി. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞതും വിനു ആദ്യം വിളിച്ചു പതിവ് ഉമ്മറത്തേക്ക് നടന്നു. എല്ലാവരും അപ്പോൾ കിടന്നിരുന്നു. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യാതെ ഉരുട്ടി അവൻ ഗേറ്റിന്റെ പുറത്തേക്ക് നിർത്തി ഗേറ്റ് പതിയെ ചാരി. ആദി കയറ്. ആ കുറെ ദൂരം എത്തിയതും അവൾക്ക് തണുക്കാൻ തുടങ്ങി. അവൾ അവനോട് ചേർന്നിരുന്നു. വിനോട്ടാ, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? കുറെ ദൂരം എത്തിയല്ലോ. പറയാൻ പെണ്ണി. സ്ഥലം എത്തിയതും ബുള്ളറ്റ് ഒതുക്കി വെച്ച് അവൻ അവളുടെ കൈകോർത്ത് മുന്നോട്ട് നടന്നു. വിനോട്ടാ, ഇതേതാ വീട്? നമ്മുടെ നമ്മുടെ വീടോ? ആ, ഇത് ഞാൻ നിനക്ക് വേണ്ടി പണിത വീടാണ്. അച്ഛനാ പറഞ്ഞ് ഈ വീട് നിന്റെ പേരിലേക്ക് എഴുതാൻ. വിനോട്ട, എന്തിനാ ഈ വീട്? നമുക്ക് അതിന് വീടുണ്ടല്ലോ. ഉണ്ട്, നമ്മൾ ഇന്നത്തെ ഈ രാത്രി മാത്രമേ ഇവിടെ നിൽക്കുള്ളൂ. അവൻ അവളെയും കൂടി ആ വീടിൻ്റെ അകത്തേക്ക് കയറി. റൂം കണ്ട ആദി ഒന്ന് ഞെട്ടി. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ബെഡ് കണ്ടപ്പോൾ ആണ് ഇന്ന് ആദി ആദ്യ രാത്രിയാണ് അവൾക്ക് ഓർമ്മ വന്നത്. പിറകിൽ അവന്റെ ചുട് നിശ്വാസം തട്ടിയപ്പോൾ ആദിയുടെ കുഞ്ഞുടൽ ഒന്ന് വിറച്ചു. ആദി, സ്വന്താക്കിക്കോട്ടെ ഞാൻ നിന്നെ. അവൾ സമ്മതം അറിയിച്ചതും അവളെ കോരിയെടുത്ത് അവൻ ബെഡിൽ കിടത്തി. ഷർട്ട് ഊരി മാറ്റി. അവ ക്ഷണനേരം കൊണ്ട് തന്നെ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ഇരുവരുടെയും ശിൽക്കാര ശബ്ദം മുഴങ്ങിക്കേട്ടു. കാലം തെറ്റിപ്പെയ്യുന്ന മഴ അവരുടെ ഒന്നു ചേരൽ ആനന്ദിച്ചു. രാവിലെ പത്ത് മണിയോട് കൂടിയാണ് റിസപ്ഷൻ. ആദ്യം വിനുവും പുലർച്ചെ തന്നെ അയനന്ദന വീട്ടിലെത്തിയിരുന്നു. എട്ട് മണിയോടെ ആദ്യം ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വന്നു. റെഡ് കളർ ലെഹങ്കയാണ് ആദിയുടെ വേഷം. അരവരെയുള്ള മുടി അയച്ചിട്ടിരിക്കുകയാണ് ആദി. ആദിയെ ലെഹങ്കയിൽ കണ്ട വിനുവിൻ്റെ കണ്ണുകൾ പ്രണയത്തോടെ വിടർന്നു. വിഹാനേട്ടാ, സ്വന്തം പ്രോപ്പർട്ടിയാണ് കേട്ടോ, ആദ്യം ഇങ്ങനെ നോക്കല്ലേ. അൻസി വിനുവിനെ കളിയാക്കി. ഭാമ ആദിയുടെ അടുത്തേക്ക് വന്ന് സോറിയൊക്കെ പറഞ്ഞു. ഭാമയുടെ പിണക്കം അവസാനിപ്പിച്ചു. വിനുവും ആദ്യം കേക്ക് മുറിച്ച് പരസ്പരം മൂട്ടി. ഇതെല്ലാം ഒരു മൂലയിൽ നിന്ന് കയ്യിൽ കുഞ്ഞുമായി ഗോപിയെ കാണുന്നുണ്ടായിരുന്നു. കുറ്റബോധം അവളെ കാർന്നു തിന്നു. വിനുവിനെയും ആദിയെയും മനസ്സാൽ അനുഗ്രഹിച്ചുകൊണ്ടും അവൾ ആ കൈ കുഞ്ഞുമായി നടന്നകന്നു. ഹലോ, ഇവിടെ നിന്ന് ചിരിക്കോ? എല്ലാവരും ആ ക്യാമറയിലേക്ക് നോക്കി ചിരിച്ചു. ആദിയുടെയും അവളുടെ കലിപ്പൻ പോലീസിൻ്റെയും കഥ ഇവിടെ അവസാനിക്കുന്നു.